കൊല്ലം ചെമ്മാമുക്കിലാണ് രാത്രി 8:30-യോടെ നാടിനെ നടുക്കിയ ദാരുണ സംഭവം ഉണ്ടായത്. കാറിൽ പോവുകയായിരുന്ന യുവതിയെയും യുവാവിനെയും പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. സംഭവത്തിൽ കൊട്ടിയം തഴുത്തല സ്വദേശിനിയായ അനില മരിച്ചു. സംഭവത്തിൽ അനിലയുടെ ഭർത്താവ് പത്മരാജനെ ഈസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാൾ തന്നെ ഈ കൃത്യത്തിന് ശേഷം ഇയാൾ തന്നെ സ്റ്റേഷനിൽ നേരിട്ട് ഹാജരാകുകയായിരുന്നുവെന്ന് ഈസ്റ്റ് പോലീസ് CI അറിയിച്ചു. ഇപ്പോൾ ഈ യുവതിയോടൊപ്പം ഉണ്ടായിരുന്ന പൊള്ളലേറ്റ സോണി എന്ന യുവാവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കസ്റ്റഡിയിലുള്ള പ്രതിയെ ഇപ്പോൾ ചോദ്യം ചെയ്തു വരികയാണ്. ഏകദേശം 8:30-യോടെ, രാത്രി 8:30-യോടെ ഒമിനി വാനിലെത്തിയ അനിലയുടെ ഭർത്താവ് പത്മരാജൻ അനിലയും സഹപ്രവർത്തകനായ യുവാവും സഞ്ചരിച്ചിരുന്ന കാർ തടഞ്ഞു നിർത്തുകയും അനിലയ്ക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത വിധം ഒമിനി വാൻ ഉപയോഗിച്ച് മുൻവശത്തെ ഡോറ് ജാമാക്കിയ ശേഷം വാഹനത്തിനുള്ളിലിരുന്ന അനിലയുടെ ദേഹത്തേക്ക് പെട്രോൾ ഒഴിച്ച്, അനിലയുടെ യുവാവിൻ്റെയും ദേഹത്തേക്ക് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. അനില സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. അനിലയോടൊപ്പം ഉണ്ടായിരുന്ന യുവാവിനെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിനുശേഷം ഇയാൾ പത്മരാജൻ, അനിലയുടെ ഭർത്താവ് പത്മരാജൻ കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുകയായിരുന്നു. ഇരുവരും തമ്മിലുള്ള തർക്കമാണ്, കുടുംബ പ്രശ്നങ്ങളാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. അതായത് ബേക്കറി നടത്തുന്നത് സംബന്ധിച്ച് അനിലയും ഭർത്താവ് പത്മരാജനും തമ്മിൽ ചില തർക്കങ്ങളുണ്ടായിരുന്നു. അതായത് അനില പാർട്ണർഷിപ്പിലാണ്, മറ്റൊരാളുമായി പാർട്ണർഷിപ്പിലാണ് ഈ ബേക്കറി ആരംഭിച്ചത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ബേക്കറി ആരംഭിച്ചത്. ഇത് പത്മരാജന് ഇഷ്ടമല്ലായിരുന്നു. പാർട്ണർഷിപ്പിൽ നിന്ന് ഒഴിവാകണമെന്ന് അനില എടുത്ത് പറഞ്ഞു. എങ്കിലും അനില ഇതിന് തയ്യാറായില്ല. ഇപ്പോൾ അനിലയോടൊപ്പം ഉണ്ടായിരുന്നത് ഈ യുവാവാണ്, ഈ പാർട്ണർഷിപ്പിൽ ഏർപ്പെട്ട യുവാവാണെന്ന് തെറ്റിദ്ധരിച്ചാണ് ഈ കൃത്യം നടത്തിയത് എന്നാണ്. അതായത് മറ്റൊരാളെ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണം ഇപ്പോൾ മറ്റൊരു യുവാവിൻ്റെ ജീവൻ കൂടി അപകടത്തിലാക്കുന്ന തരത്തിലേക്ക് നീങ്ങുകയായിരുന്നു എന്നുള്ള വിവരമാണ് കിട്ടുന്നത്. എന്തായാലും പത്മരാജൻ ഈസ്റ്റ് പോലീസിൻ്റെ കസ്റ്റഡിയിൽ ഇപ്പോൾ ചോദ്യം ചെയ്തു വരികയാണ്. കൂടുതൽ വിവരങ്ങൾ പിന്നീട് വ്യക്തമാക്കുമെന്നാണ് പോലീസ് പറയുന്നത്.
ദേ പിടിച്ചോണ്ട് പോടേ. ദേ പിടിച്ചോണ്ട് പോടേ.